നമുക്കൊരു കാര്യം സർപ്രൈസ് ഉണ്ട്, കാണിച്ചു.
എന്ത്
ആ, എന്താ?
യോ വിരിഞ്ഞോ? യോ ഇതെങ്ങനെ മറന്നു കിടക്കണേ,
മനസ്സിലാ.
ഇങ്ങനെ കിടക്കണേ. എത്ര ഉണ്ട്? ദബടെ നിന്ന് വിരിഞ്ഞിക്കണേ.
ഇതാ ഇവിടെ ഒന്ന്.
ഇവിടെ ഉണ്ട് അല്ലേ?
ഇവിടെ ഒന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം വിരിയാണ്ട് അല്ലേ? അയ്യോ ഇതൊക്കെ കുത്തിക്കണേ. ഇജ്ജെപ്പളാ കണ്ടത്?
ഇന്ന് രാവിലെ ഉണ്ട്.
എത്ര കുത്തിക്കണാവോ?
നിങ്ങളിപ്പോ അടുത്തത് രണ്ടെണ്ണം നോക്കിയിട്ടില്ലേ?
പിന്നെ ഞങ്ങൾ ഇൻക്യുബേറ്ററിലേ, അതായത് ഈ പത്തൊമ്പത് ഇരുപത് ദിവസമാകുമ്പോൾ ഇങ്ങനെ കൊത്തും, മുട്ട ഇങ്ങനെ കൊത്തുവിടും. പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേന് ഫുള്ള് വിരിയും. നാളെ ഇനി ഇരുപത്തിരണ്ടാമത്തെ ദിവസം, ഇന്ന് ഇരുപത്തൊന്നാണ്, ഇരുപത്തിരണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേന് മൊത്തം വിരിയും, വിരിയേണ്ടതാണ്. ഇപ്പൊ അതില് മൊത്തത്തില് നാല് മുട്ട ഇങ്ങനെ കുത്തി വെച്ചതും ഒന്ന് വിരിഞ്ഞും ചെയ്തു. ഇനി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയാൽ അതെല്ലാം വിരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇങ്ങ് കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ ഈ ഇൻക്യുബേറ്റർ കാണിച്ചു തന്നത് വെറും ഒരു ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നതും അതിൽ വെക്കുന്നതൊക്കെ കാണാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഇൻക്യുബേറ്റർ സെറ്റാക്കി തരാൻ കഴിയും. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾക്ക് വാങ്ങാനുള്ളൊരവസരം കൂടി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു നാൽപ്പതെണ്ണം വെക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ മറ്റു വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അത് ഇത് മുപ്പതെണ്ണം വെക്കാൻ പറ്റുന്നതാണ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ കോസ്റ്റ്ലി അല്ല. അതായത് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ കൂടുതൽ മെയിൻ്റെനൻസ് ഒന്നുമില്ല, കാരണം അത് ഓട്ടോമാറ്റിക് അല്ലാത്തതുകൊണ്ട് മെയിൻ്റെനൻസ് ഒന്നുമില്ല. നമ്മൾ തന്നെ രാവിലെയും വൈകുന്നേരം മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് വെക്കണം, അത്രയേ ഉള്ളൂ. അതായത് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാകുമ്പോഴത്തേക്കും മുഴുവൻ മുട്ടയും വിരിയും. അതായത് പത്തൊമ്പത് പത്ത് ദിവസം മുതൽ ചിലത് വിരിയാറുണ്ട്. മഴക്കാലത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസം തന്നെയാണ് വിരിയുക. വേനൽക്കാലത്താണ് പത്തൊമ്പതാമത്തെ ദിവസം മുതൽ വിരിഞ്ഞു തുടങ്ങുക. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, വേനൽക്കാലത്ത് നമ്മൾ മുട്ട വിരിയിക്കാനും വെക്കരുത്. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസത്ത് മുട്ട മുപ്പെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പത്ത് പതിനഞ്ചെണ്ണമൊക്കെ കിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് വെച്ചാൽ മുപ്പെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്താറെണ്ണം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻക്യുബേറ്റർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് കോഴിക്കൂട്. കോഴിക്കൂടും അതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മരത്തിൻ്റെ ആണെങ്കിലും മെറ്റൽ ടൈപ്പ് ഇരുമ്പിൻ്റെ ആണെങ്കിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ സ്വന്തം ആവശ്യത്തിനാണെങ്കിലും നമ്മൾ വീട്ടിലൊരു എക്സ്ട്രാ വരുമാനം നേടുക എന്നുള്ളൊരു ആവശ്യത്തിനാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മുപ്പെണ്ണം വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറെണ്ണം വിരിഞ്ഞ് കിട്ടിയാൽ ഒന്നര മാസം വളർത്തിയിട്ട് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. അത് നല്ല ഒരു എക്സ്ട്രാ വരുമാനം തന്നെ ആയിരിക്കും. ഒരു സാധാരണ ഒരാളുകളെ സംബന്ധിച്ച് നോക്കുമ്പം നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്നതിൻ്റെ ഒരു ഒരു നമുക്കൊരു ഹെൽപ്പായിട്ട് ഈ ക്യാഷും കൂടി നമ്മുടെ കയ്യിൽ വരിക എന്നുള്ളത് നമുക്ക് വലിയൊരു സഹായം തന്നെ ആയിരിക്കും. പിന്നെ മുട്ട വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞ പോലെ ഈ കൊടും ചൂട് വേനൽക്കാലത്ത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ കൊത്തുമുട്ടായിരിക്കണം. നമുക്ക് പൂവൻ കോഴികളുള്ള വീട്ടിൽ, അതായത് കൂട്ടിൽ നിന്നെടുത്ത മുട്ടയായിരിക്കണം വേണ്ടത്. അത് വെറും ബ്രോയിലർ ഉണ്ടല്ലോ, വെറും മുട്ടക്കോഴി ഇടുന്ന മുട്ടകൾ, അത് നമുക്ക് വിരിയിപ്പിച്ചാൽ വിരിയൂല. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് കോഴികളുള്ള ചെങ്ങ പൂവനും പൂവനാണേലും പിടക്കോഴികളും അത്യാവശ്യം ആരോഗ്യമുള്ള ടൈപ്പ് കോഴീൻ്റെ മുട്ട എടുത്തിട്ട് അട വെക്കുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് തന്നെ വിരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വിരിയാറുമുണ്ട്. നമ്മുടെ നാടൻ കോഴികളൊക്കെ മുട്ട ചിലത് വലുതും ചെറുതും ഉണ്ടാവും. അതിൽ ഇടത്തരം മുട്ടയാണ് വെക്കേണ്ടത്. ഏറ്റവും വലുതും വെക്കാൻ പറ്റില്ല, ഏറ്റവും ചെറുതും വെക്കാൻ പറ്റില്ല. ഏറ്റവും നല്ലത് ഏറ്റവും വലുത് വെച്ചാലും ഏറ്റവും ചെറിയ മുട്ട വെക്കാതിരിക്കുക. അപ്പോൾ പിന്നെ ഇത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു പണി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വിളിച്ചറിയിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ വിരിഞ്ഞ് കഴിഞ്ഞാലും ചിലതിനൊക്കെ അസുഖം വന്നിട്ട് ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മൂന്നാമത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ സ്റ്റാർട്ടർ തീറ്റ ഇട്ട് കൊടുത്ത് പരിചരിക്കുകയും ചെയ്യുക.